ഇതൊരു അധോലോക രാജാവിന്റെ കഥയാണ്. ചരിത്രം കണ്ട ഏറ്റവും ധനികനും ശക്തനും ക്രൂരനുമായ അധോലോക നായകന്റെ കഥ. ചരിത്രം കണ്ട ഏറ്റവും ധനികനായ, ശക്തനായ, ക്രൂരനായ അധോലോക രാജാവ്. ലോക മയക്കുമരുന്ന് വിപണിയിൽ മുക്കാൽ പങ്കും കൊക്കൈൻ സപ്ലൈ ചെയ്യുന്ന രാജ്യമാണ് കൊളംബിയ. 90കൾ വരെ കൊളംബിയൻ ഡ്രഗ് മാഫിയയുടെ തലവനായിരുന്നു എസ്കബർ. ലോകത്തെ എല്ലാ കള്ളന്മാരെപ്പോലെയും ചാരിറ്റി എന്ന തുറുപ്പുചീട്ടിന്റെ പുകമറയിലാണ് എസ്കബർ തന്റെ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയത്. അതുകൊണ്ട് തന്നെ വലിയ ജനസമ്മതവും നാട്ടുകാരുടെ ഹീറോയുമായിരുന്നു ഇയാൾ. കണക്കില്ലാത്ത സ്വത്തുക്കളുടെ ഉടമയായിരുന്ന എസ്കബറുടെ ജീവിതം അത്യാഡംബരങ്ങൾ നിറഞ്ഞതായിരുന്നു. ഏക്കറുകൾ പരന്നുകിടക്കുന്ന തന്റെ വാസസ്ഥലത്ത് സ്വന്തമായി ഒരു മൃഗശാല പോലുമുണ്ടായിരുന്നു. ചരക്കു കടത്തുവാൻ 15ഓളം വലിയ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും സബ്മറൈനുകളും സ്വന്തമായി വാങ്ങിയിരുന്നു എന്നത് കേട്ടാൽ അയാളുടെ സമ്പത്തിന്റെ ആഴം നിങ്ങൾക്ക് ഊഹിക്കാം. നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനായിരുന്നു എസ്കബർ. തന്റെ മുന്നിൽ തടസ്സമായി നിന്നവരെ മുഴുവൻ എസ്കബർ നിഷ്കരുണം ഇല്ലാതാക്കി. അതിൽ രാഷ്ട്രീയക്കാരും ജേർണലിസ്റ്റുകളും സമൂഹത്തിലെ ഉന്നതരും സാധാരണ ജനങ്ങളും എല്ലാം ഉൾപ്പെട്ടു. രാജ്യത്തെ ഓരോ പോലീസുകാരുടെയും തലയ്ക്കു വില പറഞ്ഞ എസ്കബോ കൊലയാളികൾക്ക് വലിയ തുകകൾ ഓഫർ ചെയ്തുകൊണ്ട് ഏതാണ്ട് 600 പേരെയാണ് ഇത്തരത്തിൽ വകവരുത്തിയത്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി എസ്കബർ 1991 കീഴടങ്ങി. എങ്കിലും വ്യവസ്ഥകൾ പ്രകാരം സ്വന്തം ആഡംബര ഗൃഹത്തിൽ തന്നെയാണ് ജീവിച്ചത്. കൂട്ടിന് കാവൽ തന്റെ തന്നെ എന്തിനു പോകുന്ന ക്രിമിനലുകളും. അവിടെയിരുന്നു കൊണ്ട് തന്റെ സാമ്രാജ്യം എസ്കബോ നിയന്ത്രിച്ചു. ഇത് തിരിച്ചറിഞ്ഞ സർക്കാർ എസ്കബറിനെ മറ്റൊരു ജയിലിലേക്ക് മാറ്റുവാൻ ശ്രമിച്ചെങ്കിലും നീക്കം മുൻകൂട്ടിയറിഞ്ഞ അയാൾ വിദഗ്ധമായി രക്ഷപ്പെട്ടു. അതിനുശേഷം രാജ്യത്ത് നടത്തിയ വലിയ വലിയ ബോംബ് സ്ഫോടനങ്ങളിലായി നൂറുകണക്കിന് നിരപരാധികൾ കൊല്ലപ്പെട്ടു. ഇതോടുകൂടി ഏതുവിധേനയും എസ്കബറിനെ ഇല്ലാതാക്കുവാൻ സർക്കാർ സമ്മർദ്ദത്തിലായി. ആശയവിനിമയം പോലും വളരെ വിദഗ്ധമായി നടത്തിയിരുന്ന ബുദ്ധിമാനായ എസ്കബോറിനെ കുടുക്കുക എളുപ്പമായിരുന്നില്ല. ഒടുവിൽ UN special operation കമാൻഡിന്റെ സഹായത്തോടെ കൊളംബിയൻ സ്പെഷ്യൽ പോലീസ് ഫോഴ്സായ സെർച്ച് ബ്ലോക്ക് നടത്തിയ 16 മാസത്തെ തിരച്ചിലിനൊടുവിൽ 1993 ഡിസംബർ 2-ന് എസ്കബറുടെ രഹസ്യസങ്കേതം വളയുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കവേ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ലോകചരിത്രം കണ്ട ഏറ്റവും വലിയ ക്രിമിനലിന്റെ അന്ത്യം അവിടെ നടന്നു. എസ്കബർ ഭാര്യയെയും മക്കളെയും ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. പക്ഷേ ഈ സ്നേഹം തന്നെയാണ് അയാളുടെ അന്ത്യത്തിന് കാരണമായത്. എവിടെയായാലും അയാൾ കുടുംബവുമായി ബന്ധപ്പെടുമെന്ന് സേനയ്ക്ക് അറിയാമായിരുന്നു. കൊളംബിയൻ സെർച്ച് ബ്ലോക്കുകളുടെ മൂക്കിൻ തുമ്പത്തുകൂടി വിലസി നടന്ന എസ്കബറിനെ കണ്ടെത്താൻ 16 മാസം വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അയാൾ എത്ര ബുദ്ധിമാൻ എന്ന് ഊഹിക്കാം. അതിവിദഗ്ധമായി ഫോണുകൾ ഉപയോഗിച്ചിരുന്ന എസ്കബറിന്റെ കോൾ ട്രേസ് ചെയ്യുവാൻ ബുദ്ധിമുട്ടായതിനാൽ US-ന്റെ സഹായത്തോടെ പതിനായിരക്കണക്കിന് ശബ്ദങ്ങൾക്ക് ഇടയിൽ നിന്നും അയാളുടെ ശബ്ദം മാത്രം തിരഞ്ഞു കണ്ടുപിടിക്കാൻ കഴിയുന്ന വോയിസ് റെക്കഗ്നേഷൻ സിസ്റ്റം ഉപയോഗിച്ച് വായുമാർഗവും കരമാർഗവും ഒരുമിച്ച് നടത്തിയ തിരച്ചിലിനൊടുവിൽ മകനോട് നടത്തിയ നീണ്ട സംഭാഷണം പിന്തുടർന്ന് എസ്കബറിനെ കണ്ടെത്തുകയായിരുന്നു. പാബ്ലോ എസ്കബറുടെ ജീവിതം ആധാരമാക്കി നിരവധി ബുക്കുകൾ എഴുതപ്പെട്ടു, നിരവധി ചലച്ചിത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടു, ടെലിവിഷൻ ഡോക്യുമെന്ററികൾ നിർമ്മിക്കപ്പെട്ടു, വീഡിയോ ഗെയിമുകൾ നിർമ്മിക്കപ്പെട്ടു. നാഷണൽ ജോഗ്രഫി ചാനലിന്റെ സിറ്റുവേഷൻ ക്രിട്ടിക്കൽ എന്ന പരമ്പരയിൽ കില്ലിംഗ് പാബ്ലോ എന്ന പേരിൽ പാബ്ലോ എസ്കബറുടെ ജീവചരിത്രം ചിത്രീകരിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.